മാരേജ് എല്ലാം കഴിഞ്ഞ് കുട്ടികൾ ഹസ്ബൻഡൊക്കെ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ലേഡീസിൻ്റെ കാര്യത്തിൽ ഈ ഫ്രണ്ട്ഷിപ്പ് എല്ലാവരും അത്രയും കണ്ട് അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് ലൈഫ് ലോങ് അങ്ങ് മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കിപ്പോഴും നല്ല കുറേ ഫ്രണ്ട്സുകൾ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും ആ സമയത്തല്ലെങ്കിലും അതിൻ്റെ റീസൺ ഞാൻ പറയാം, എന്താവശ്യം ഉണ്ടെങ്കിലും ആ ആ ഒരു മൊമെന്റിൽ ഓടി വരും എന്നുള്ളത് ഞാൻ ഒരിക്കലും പറയില്ല. റീസൺ വേറെ ഒന്നുമല്ല, ഈ റീസെന്റ് ആയിട്ട് എനിക്ക് മനസ്സിനൊരു പെട്ടെന്നൊരു സങ്കടം വന്നപ്പോൾ കരയണോ അലറണോ എന്നറിയാതെ ഒരു മൊമെന്റിൽ ഇങ്ങനെ നിന്നപ്പോൾ എനിക്ക് ഫാമിലി മെമ്പേഴ്സിനോട് ഷെയർ ചെയ്യുന്നതിലും ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യണമെന്ന് പെട്ടെന്ന് ഇങ്ങനെ തോന്നി. അപ്പം ഞാൻ എൻ്റെ കൂടെയുള്ള ഒരു ഫ്രണ്ട് എന്നുള്ള നിലയ്ക്ക് ഞാൻ ഒരാളെ കോൾ ചെയ്തു. ആള് ഫോൺ എടുത്തില്ല. ജസ്റ്റ് ഒരു ചെറിയ കാര്യം ആരെ ആരോടെങ്കിലും ഒന്ന് ഒരാളോട് പറഞ്ഞ് അത് മനസ്സിനൊരു സമാധാനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ അവളെ ഫോൺ ചെയ്ത്. അപ്പോൾ ആളെന്തോ തിരക്കിലായി, ഫോൺ ആ സമയത്ത് എടുത്തില്ല. എനിക്കാണെങ്കിൽ ഇത് ആരോടെങ്കിലും പറയാതെയും വയ്യാന്ന് പറഞ്ഞിട്ട് ഉടനെ ഞാൻ എടുത്ത് രണ്ടാമത്തെ ആളെ കോൾ ചെയ്തു. അവളും ഫോൺ എടുത്തില്ല. എന്നിട്ട് ഞാൻ മൂന്നാമത്തെ ആളെ കോൾ ചെയ്തു. ഈ മൂന്ന് പേരും ഫോൺ എടുക്കാതെ വന്നപ്പോ മനസ്സിന്റെ ആ ഒരു സങ്കടം അങ്ങ് മാറിയിട്ട് ഞാൻ ഈ മൂന്ന് കുരുപ്പുകളെയും കുറിച്ച് ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. ഒരാവശ്യത്തിന് ഫോൺ ചെയ്താൽ ഒന്ന് ഫോൺ എടുക്കാനോ അറ്റൻഡ് ചെയ്യാനോ പോലും ഒറ്റ ഒരാൾ എൻ്റെ മുമ്പിലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ അവരെ കുറിച്ചായിരുന്നു പിന്നെയുള്ള ചിന്തകൾ മുഴുവൻ. എന്നിട്ട് അതിലും വലിയ കോമഡി അതൊന്നുമല്ല, ഇത്രയും കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒരാൾ എന്നെ കോൾ ചെയ്തു, എന്തിനാടി വിളിച്ചതെന്ന്. അപ്പൊ ആളോട് ഞാൻ റീസൺ എല്ലാം പറഞ്ഞു. ആ സംസാരിച്ചുകൊണ്ട് നിന്ന സമയത്ത് തന്നെ അടുത്ത ആള് വിളിച്ചു. അപ്പോൾ ആളോടും പറഞ്ഞു. മൂന്നാമത്തെ ആള് വിളിച്ചു, മൂന്നാമത്തെ ആളോടും പറഞ്ഞു. ആകെ ഒരാളോട് പറയാനിരുന്ന ഒരു സങ്കടമായിരുന്നു ഈ മൂന്ന് പേരോടും പറഞ്ഞിട്ട് ഒരു പ്രത്യേക സന്തോഷമാണോ സമാധാനമാണോ കിട്ടിയെന്ന് എനിക്കറിയില്ല. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലത്തെ ഫ്രണ്ട്സ് ഉണ്ടോ? അതായത് ഞങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചിട്ട് ആ സമയത്ത് കോൾ അറ്റൻഡ് ചെയ്തില്ല എങ്കിലും പിന്നെ തിരിച്ച് വിളിച്ചിട്ട് എന്തിനാ വിളിച്ച്, എന്തായിരുന്നു റീസൺ എന്ന് ചോദിക്കാനുള്ള തരത്തിലുള്ള ഫ്രണ്ട്സ് ഉണ്ടോ? അങ്ങനെ ആരെങ്കിലും വേണോ കേട്ടോ ലൈഫിൽ. അപ്പൊ ഇന്നത്തെ cake one point five K G കേക്കാണ്. ഇതൊരു വൈഫ് ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. ഹസ്ബൻഡ് നല്ലോണം പാട്ട് പാടും, അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മൈക്ക് ടോപ്പറായിട്ട് വെച്ചിട്ടുള്ള ഒരു കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് സജഷൻ ചോദിച്ചപ്പോൾ തന്നെ ഞാനൊരു half K G cake similar type ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ ഞാൻ കസ്റ്റമർക്ക് ഇട്ട് കൊടുത്തപ്പോൾ ആള് പറഞ്ഞു ആ സെയിം പാറ്റേൺ മതി, അതേ സെയിം ഫ്ലോറൽ ഡിസൈനിൽ ടോപ്പർ ഈ സെയിം തന്നെ മൈക്ക് വെച്ച ഒരു കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓർഡർ തന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കേക്കിന്റെ സ്റ്റോറിയാണോ ഇഷ്ടപ്പെട്ടത്? കേക്ക് ഇഷ്ടപ്പെട്ടോ? അതോ നിങ്ങൾക്ക് ഇതേപോലത്തെ ഫ്രണ്ട്സ് ഉണ്ടോ? എന്താണെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ thank you.